അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും എന്ന് ദൈവം അരുളി ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. മനുഷ്യർ പറയുന്ന വാക്കല്ല, ദൈവം പറയുന്ന വാക്കാണ്. കർത്താവിന്റെ നാമം ആരൊക്കെ ഭൂമിയിൽ വിളിച്ചപേക്ഷിക്കുന്നുവോ അവരെല്ലാവരും രക്ഷിക്കപ്പെടും. ഒരു മഹത്തായ സുവിശേഷത്തിന്റെ ആരംഭ ദിവസം അപ്പോസ്തലനായിരുന്ന പത്രോസ് പതിനൊന്ന് പേരോടുകൂടെ എഴുന്നേറ്റ് നിന്ന് പെന്തക്കോസ്തു നാളിൽ സകല ജാതികളുടെ ഇടയിൽ നിന്നും ജെറുസലേമിൽ വന്നുകൂടിയ ഭക്തിയുള്ള യഹൂദന്മാരായ പുരുഷന്മാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒക്കെ മധ്യത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദ്യമായി പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ ആരംഭത്തിലെ ഒരു പ്രധാനപ്പെട്ട വാക്യമാണ് നാം വായിച്ചത്. എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും എന്ന് ദൈവം അരുളി ചെയ്യുന്നു. അപ്പോൾ അപ്പോസ്തലനായ പത്രോസ് ദൈവത്തെയും കർത്താവിനെയും ഒന്ന് വേർതിരിച്ച് കാണിച്ചും കൊണ്ട് അതുവരെയും ദൈവം എന്ന ഏക നാമത്തിൽ കൂടെ മാത്രം ദൈവികത്തെ ഗ്രഹിച്ചിരുന്ന ഒരു ജനതയോട് സംസാരിക്കുകയാണ്. അവർക്കതൊരു പുതിയ അറിവാണ്. കർത്താവിന്റെ നാമം എന്നും പറഞ്ഞ ഒരു നാമമുണ്ടോ? അങ്ങനെ ഒരു നാമത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ സകല ജാതികളും ഏവനും രക്ഷിക്കപ്പെടുമോ? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇന്ന് വരെയും അതൊരു പരിഹരിക്കപ്പെടാത്ത, പൂർണ്ണമായി പരിഹരിക്കപ്പെടാത്ത ഒരു ചോദ്യമായി ഇന്നും അത് അവശേഷിക്കുകയാണ്. പത്രോസ് ഇട്ടതായ ആ കടുംകെട്ടിൽ ഇന്നും ലോകം ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. ആ കർത്താവിനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കണം, എവിടെ കിട്ടും ആ കർത്താവ് എന്നുള്ളതായ തെരച്ചിലിലാണ് ക്രിസ്തീയ ലോകം ഇന്ന് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ലോകം മുഴുവനും ഇപ്പോൾ ക്രിസ്തുമസ് ആചരിക്കുന്നതായ ഒരു ട്രെൻഡിലാണ്. It's a great trend. അങ്ങനെ ക്രിസ്തീയത്വം ലോകത്തിൽ ഒരു പ്രസിദ്ധമായ ഒരു പ്രസ്ഥാനമായി തുടരുന്നതിന് ചില പങ്കുകൾ ക്രിസ്തുമസ് വഹിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം.
എന്നാൽ ആത്മാർത്ഥമായ ഒരു വെളിപ്പാടിൽ കൂടെ ദൈവത്തിന്റെ വചനം നാം ഗ്രഹിക്കുമ്പോൾ നോക്കൂ, ദൈവം മൂന്നാല് കാര്യങ്ങൾ ലോകത്തിൽ മറച്ചു വെച്ചു. അത് മനുഷ്യർക്ക് വെളിപ്പെടുത്തിയില്ല. അത് വെളിപ്പെടുത്താഞ്ഞതിനൊരു കാരണമുണ്ട്. മനുഷ്യൻ അതിനെ വിഗ്രഹമാക്കും. അതുകൊണ്ടാണ് ദൈവം വെളിപ്പെടുത്താഞ്ഞത്. എന്തൊക്കെയാണ് വെളിപ്പെടുത്താഞ്ഞതെന്ന് നോക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ കൂടെ നാം ആരായുമ്പോൾ, ഒന്ന്, ആദാമിനെ ദൈവം സൃഷ്ടിച്ചത് എവിടെ വെച്ചാണ്, ഏത് മണ്ണാണ്, ഏത് കുളത്തിൻകരയിലാണ് ആ മണ്ണ് കുഴച്ചത് എന്നുള്ളത് വേദപുസ്തകം മറച്ചു വെച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത്, ദൈവം സൃഷ്ടിച്ചതായ മനുഷ്യനെ ദൈവം കൂട്ടിക്കൊണ്ടുവന്ന് ഏദന് കിഴക്കുള്ള ഒരു തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവനെ അവിടെ ആക്കി. അപ്പോൾ ഏദൻ തോട്ടത്തിലല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. അത് ദൈവം മനുഷ്യന് കാണാതെ വണ്ണം ആ മണ്ണിനെക്കുറിച്ചും ആ സ്ഥാനത്തെക്കുറിച്ചുമുള്ളതായ ഉൽപ്പത്തി സ്ഥാനത്തെക്കുറിച്ച് മനുഷ്യന്റെ കണ്ണിനെ മറച്ചു കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, മൂന്നാല് സ്ഥലം, രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ദൈവം മനുഷ്യന്റെ കണ്ണിനെ മറച്ചു. രണ്ട്, മോശയെ അടക്കിയ സ്ഥലം ദൈവം മനുഷ്യന്റെ കണ്ണിന് മറച്ചു. അത് ഇന്ന് വരെയും ആരും അറിയുന്നില്ല. കാരണം അറിഞ്ഞാൽ അവിടെ വലിയൊരു പള്ളി സ്ഥാപിതമാകും. ആദാമിനെ സൃഷ്ടിച്ചതായ സ്ഥലം മനുഷ്യന് മനസ്സിലായാൽ മനുഷ്യൻ ഏതെങ്കിലും രീതിയിൽ അവന്റെ ബുദ്ധി കൊണ്ട് അത് കണ്ടുപിടിച്ച് ആ സ്ഥലത്ത് അവിടെ ചില ചില സൃഷ്ടികൾ ആരംഭിക്കും. അതിനുശേഷം ദൈവം മറച്ചു വെച്ചതായ ഒരു പ്രധാനപ്പെട്ട സ്ഥലം, നാം അന്വേഷിക്കുന്ന സ്ഥലം, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാതികളുടെ ഇടയിൽ നിന്നും ക്രിസ്തു മതം സ്വീകരിച്ച് കർത്താവിങ്കിലേക്ക് കടന്നു വന്നതായ വിശ്വാസത്താൽ ദൈവത്തിന്റെ മക്കളെന്ന് വിശ്വസിക്കപ്പെടുന്നതായ നമുക്ക് മോശയെ അടക്കിയ സ്ഥലത്തെക്കുറിച്ചും ആദാമിനെ സൃഷ്ടിച്ച സ്ഥലത്തെക്കുറിച്ചും we don't bother. That is not our business. But our business is about Jesus Christ. യേശുവിനെ കുറിച്ചുള്ളതായ ഒരു കാര്യമാണ് നമ്മുടെ വിഷയം. ആ യേശു ജനിച്ച സ്ഥലം എവിടെയാണെന്ന് ദൈവം മറച്ചു വെച്ചു. നോക്ക്, ബേത്ത്ലഹേമിൽ എവിടെയോ ജനിച്ചു. യോസഫും മറിയയും ശിശുവായ കുഞ്ഞിനെ അല്പം ചൂട് ലഭിക്കുന്നതിന് വേണ്ടി വൈക്കോലുള്ളതായ പശുത്തൊട്ടിയിൽ, അവിടെ കച്ചിയുണ്ട്, നമുക്കറിയാം, ആവശ്യത്തിനുള്ള ഒരു ജനിച്ച ഉടനെ ഒരു കുഞ്ഞിന് ചൂട് വേണം. അവരുടെ കയ്യിലുള്ളതായ വസ്ത്രങ്ങൾ തീർച്ചയായിട്ടും അവരു അപ്പോൾ ജനിക്കുന്ന ഒരു ഒരുക്കത്തിലായിരുന്നില്ല, അവർ യാത്രയിലാണ്. അവർ പേർ വഴി സെൻസസിന് വേണ്ടി അവർ ജെറുസലേമിലേക്ക് വന്നതാണ്. അവർ ബേത്ലഹേമ്യരാകയാൽ അവിടെ അവര് ആ ഒരു പ്രത്യേകമായ ആവശ്യത്തിന് വേണ്ടി കടന്നു വന്നവർ. ഒരു ഡെലിവറി അപ്പോൾ നടക്കും, അതിനു വേണ്ട സജ്ജീകരണങ്ങൾ അവരുടെ കയ്യിൽ ഒരു പക്ഷെങ്കിലില്ലായിരുന്നിരിക്കാം. അതിന് instead they selected a place, പശുത്തൊഴുത്ത്. അവിടെ കച്ചിയുണ്ട്, അവിടെ അല്പം തണുപ്പ് കിട്ടും, അവിടെ കിടത്തി എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ ജനിച്ചത് എവിടെ? അത് മനുഷ്യന്റെ കണ്ണിനെ ദൈവം മറച്ചു കളഞ്ഞു. അപ്പോൾ ദൈവം മനുഷ്യന് കാണിച്ചു കൊടുത്തതായ യേശുവിനെ കാണിച്ചു കൊടുത്ത ഒരു സ്ഥലമുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്, ഒരു ആശയമുണ്ട്. അതാണ് പത്രോസ് നാം ഇന്ന് വായിച്ച കുറിവാക്യത്തിന് ശേഷമുള്ള ആ വാക്യത്തിൽ താൻ വിളിച്ചു പറയുന്നത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇത് നിങ്ങൾ കേട്ടുകൊള്ളുവീൻ. അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം, ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ. Praise the Lord. അപ്പോൾ ശിശുവായ യേശുവിനെ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. അതാണ് ക്രിസ്മസിനെ കുറിച്ചുള്ളതായ ഒരു പ്രശ്നം ഇപ്പോൾ നിലനിൽക്കുന്നത്. ആദ്യകാല ക്രിസ്തീയ മിഷനറിമാരൊക്കെ ചില ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അതീതമായി ചില ചില ദിവസങ്ങളും സ്ഥാനങ്ങളും ഒക്കെ നിശ്ചയിച്ചുകൊണ്ട് they have to make so many stories about Jesus Christ birth. അവന്റെ ജനനത്തെക്കുറിച്ച് അധികം കഥകളൊക്കെ മെനയേണ്ടി വന്നു. അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നിരിക്കാം. നമുക്ക് ഹിസ്റ്ററിയിലേക്ക് പോയാൽ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. അതല്ല ഇന്നത്തെ നമ്മുടെ വിഷയം. ദൈവത്തിന്റെ ആലോചന നമുക്ക് തരുന്നത്, എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോൾ ഏത് കർത്താവിനെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്? ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശു. യെസ്, ഇവൻ എന്റെ പ്രിയ പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന മുദ്രയേറ്റ ഒരു പുരുഷൻ, പുരുഷത്വം അവനിൽ വളർച്ച പൂർണ്ണമായി, ലോകത്തെ നന്നായി തിരിച്ചറിഞ്ഞ് ശിശുത്വത്തിൽ നിന്നെല്ലാം അവൻ വന്നു ശുശ്രൂഷ ഏറ്റെടുക്കുവാൻ പോകുന്നു. We are concerned from that date onwards only. അവന്റെ ജനനത്തെക്കുറിച്ചോ അവന്റെ ശിശുത്വത്തെക്കുറിച്ചോ യഥാർത്ഥമായ Christianity not responding at all. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ ഞാൻ വേറെ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. കാരണം ഇസ്രായേലിനും യഹൂദനും മതപണ്ഡിതനും ഇസ്രായേൽ ആ പ്രമാണ ന്യായപ്രമാണങ്ങളിലൊക്കെ വൈദഗ്ധ്യം പ്രാപിച്ചതായ ഒരു അപ്പോസ്തലനായ പൗലോസ് വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ, ചരിത്രകാരൻ എന്നുള്ള രീതിയിൽ, പണ്ഡിതൻ എന്ന രീതിയിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശിശുത്വത്തെക്കുറിച്ച് ധാരാളം വെളിച്ചം വീശുന്ന അറിവുകൾ നമുക്ക് തരാമായിരുന്നു, പത്രോസിന് തരാമായിരുന്നു. പത്രോസ് തന്റെ കൂടെ മൂന്നര വർഷം തന്നെ അനുഗമിച്ച് യാത്ര ചെയ്തപ്പോൾ അവർ തീർച്ചയായിട്ടും അറിഞ്ഞിരുന്നത് യേശുവിന്റെ സഹോദരന്മാർ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ചരിത്രങ്ങളൊക്കെ അവർക്കറിയാം. പക്ഷെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ പത്രോസിന്റെ മേളിൽ വന്നപ്പോൾ താൻ വിളിച്ചു പറയുന്നത്, ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറാനായ യേശു. നോക്കൂ, യേശുവിന് മൂന്ന് അഡ്രസ്സുകളുണ്ട്. ഒന്ന്, ഇരുന്നവൻ, ഇരിക്കുന്നവൻ, വരുവാനുള്ളവൻ. അത് ഒരു നാമീകരണത്തിലേക്ക് വരുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു അവൻ മശിഹയായി വരുന്നു, ഇമ്മാ ഇമ്മാനുവേലായി നമ്മോടുകൂടെ പാർക്കും. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം. ഓർക്കുക, ദൈവത്തോടുകൂടെ മനുഷ്യന്റെ കൂടാരമല്ല, മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം എന്നർത്ഥമുള്ള ഇമ്മാനുവേലായി ദൈവം നിത്യതയിൽ പാർക്കുന്ന പ്രവചനത്തിന്റെ ഡെസ്റ്റിനേഷനാണ് ആദ്യം പ്രവചനമായി യെശയ്യാവിൽ കൊടുത്തത്, അല്ലെങ്കിൽ പ്രവചന പുസ്തകങ്ങളിൽ കൊടുത്തത്. അവൻ കർത്താവായിരുന്നു, കർത്താവായ യേശു ക്രിസ്തു. അവൻ ഭൂമിയിൽ വന്നപ്പോൾ യേശുവായി, ഉയർത്തെഴുന്നേറ്റപ്പോൾ ക്രിസ്തുവായി. അവൻ വരുമ്പോൾ അവൻ മശിഹയാകും. അവൻ നമ്മോടുകൂടെ വസിക്കുമ്പോൾ അവൻ ഇമ്മാനുവേലാകും. ഇതാണ് ക്രിസ്ത്യാനിറ്റി. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പത്രോസ് അതാണ് പറയുന്നത്. നാം നമുക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ തീർച്ചയായിട്ടും ഒരു മതത്തിന്റെ റിലീജിയസ് വൈസിൽ when we move further, we need some documentary. നമുക്ക് ചില ഡോക്യുമെന്റ്സ് ആവശ്യമാണ്. ഇദ്ദേഹം ആകാശത്ത് നിന്ന് ഇറങ്ങിയതല്ല, മനുഷ്യനായി പിറന്നതാണെന്ന് സ്ഥാപിക്കുവാൻ തിരുവചനത്തിൽ നിന്നും തന്റെ ജനനത്തെ ആസ്പദമാക്കി നാം ചില ചില ശുശ്രൂഷകളും കാര്യങ്ങളുമൊക്കെ പറഞ്ഞേക്കാം. But that is not a matter at all for Christianity. ഇപ്പോൾ ഇതാ വ്യത്യസ്തമായ ഒരു പ്രസംഗം, പെന്തക്കോസ്ത് നാളിലെ ആദ്യത്തെ പ്രസംഗം നാം എവിടെ നിന്ന് തുടങ്ങണം എന്ന് പത്രോസ് കോറിയിട്ട് തരികയാണ്. ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ അവനിൽ നിന്ന് തുടങ്ങിയെങ്കിലേ ക്രിസ്ത്യാനിറ്റി ഇമ്മാനുവേലിൽ ചെല്ലത്തുള്ളൂ. ഇല്ലെങ്കിൽ വഴിക്ക് വെച്ചെല്ലാം തകർന്നു പോകും.
ക്രിസ്തുമസ് ആചരിക്കുന്നതും ആഘോഷിക്കുന്നതുമെല്ലാം നമ്മുടെ നാട്ടു നടപ്പും വീട്ടു നടപ്പും രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ദേശത്തിൻ്റെയോ നടപ്പും അതും ക്രിസ്ത്യാനിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മാനിക്കുകയോ മാനിക്കാതിരിക്കുകയോ, പക്ഷെങ്കിൽ നിങ്ങൾ എവിടെ നോക്കണം, നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഒരു ശിശുവിനെയല്ല. നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത് നസറായനായ ഒരു പുരുഷൻ, പ്രാപ്തിയുള്ള ഒരു പുരുഷൻ, മുപ്പത് വയസ്സുള്ളതായ ശുശ്രൂഷ ഏറ്റെടുത്തതായ ക്രിസ്തു. അവനാണ് ഉയർത്തെഴുന്നേറ്റത്. ആ നസ്രായനാണ്. ജനിച്ചത് ബേത്ലഹേമിലായിരിക്കാം, പക്ഷെങ്കിൽ he was registered under the rule of Nazareth. നസ്രായൻ എന്ന് പേർ വിളിക്കും അവനെ, നസ്രായൻ എന്ന് വിളി. കാരണം ബേത്ലഹേമിൽ എന്ന് വിളിക്കാതെ ആ പേരിനെ ദൈവം മാറ്റി. അത് ദൈവം രഹസ്യമാക്കി വെച്ചു. മോശയെ അടക്കിയതായ സ്ഥലം ദൈവം രഹസ്യമാക്കി വെച്ചു. ആദാമിനെ സൃഷ്ടിച്ച സ്ഥലം ദൈവം രഹസ്യമാക്കി വെച്ചു. കാരണം മനുഷ്യനിൽ ഒരു വിഗ്രഹത്തിന്റെ ക്രിയേഷൻ ട്രെൻഡ് ആരംഭം മുതൽ നിലനിൽക്കുന്നത് ദൈവം അറിയുന്നു. മനുഷ്യന്റെ ഹൃദയം വളരെ ദുർഘടമായ ഒരു പ്രതലമെന്ന് ദൈവം തിരിച്ചറിഞ്ഞു. അവൻ ജീവനുള്ള ദേഹിയായി തീർന്നപ്പോൾ സ്വാതന്ത്ര്യത്തിലേക്കുള്ളതായ ഒരു നെട്ടോട്ടം അവനിൽ ഉടലെടുക്കുവാൻ തുടങ്ങി. അത് മറ്റെങ്ങും നിന്നുമല്ല. നമുക്ക് ചരിത്രം വായിച്ചു നോക്കിയാൽ, തിരുവചനം പഠിക്കുമ്പോൾ അവനിൽ ആ വേരുകളൊക്കെയും കിളിർപ്പിക്കുവാൻ സാധ്യമാക്കിയ പല പശ്ചാത്തലങ്ങൾ എവിടെയെങ്കിലും ഇന്ന് നാം മനസ്സിലാക്കേണ്ടതായ ഒരു ദൈവത്തിന്റെ അരുളപ്പാട്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നമുക്ക് ദൈവം തന്നിരിക്കുന്നതായ ഒരു സന്ദേശം, കർത്താവായ യേശുവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്ന് ദൈവം പറയുന്നു. നമ്മോടും ഇന്ന് അതാണ് പറയുന്നത്. അപ്പോൾ നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, അല്ലെങ്കിൽ നാം വിളിച്ചപേക്ഷിക്കുന്നവനായ കർത്താവ് ശിശുവായിരിക്കുന്ന കർത്താവല്ല, ബേത്ലഹേമിൽ പശുത്തൊട്ടിയിൽ കിടക്കുന്ന കർത്താവല്ല, ക്രൂശിൽ മരിച്ചുയർത്തെഴുന്നേറ്റവന്. അതാണ് നാം വായിക്കുന്നത്. ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസ്രായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ തറപ്പിച്ചു കൊന്നു, കയ്യാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് മരണം അവനെ പിടിച്ചടക്കുന്നത് അസാധ്യമായിരുന്നു. ആ ഉയർത്തെഴുന്നേറ്റവനെ നമ്മുടെ മുൻപിൽ കർത്താവ് കൊണ്ട് തന്നിരിക്കുക.
ഈ ക്രിസ്തുമസിന്റെ ദിവസങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ നസറായനായ പുരുഷനായ കർത്താവിനെ നിനക്ക് കാണുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നിനക്ക് കാണിച്ചു തന്ന ആ കർത്താവിനെ, അതിനു മുമ്പുള്ള ഒരു വർഷമോ ഒരു ദിവസമോ നീ പുറകോട്ട് പോയാൽ ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്നും പുറത്തു പോകും, അകത്തു വരില്ല. അവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് അല്ല, ബസ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ബസ്സിന് മാത്രമേ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. ബത്ലഹേമിൽ നിന്നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ പുറപ്പെടുന്നതായ ബസ്സിന് ആ അവസാനത്തെ പോയിന്റിലേക്ക് ചെല്ലുവാൻ കഴിയുകയില്ല. അപ്പോസ്തലനായ പത്രോസ് നിന്ന് പറയുകയാണ്, ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന നസ്രായനായ പുരുഷനായ യേശുവിനെ, ദൈവത്തിന് സ്തോത്രം. ആ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും. അവനെ വിളിച്ചപേക്ഷിക്കുവാൻ ഈ തരുണത്തിൽ, ഈ ദിവസങ്ങളിൽ നിന്റെ കണ്ണുകൾ തുറക്കട്ടെ, ഹൃദയം തുറക്കട്ടെ. നീ പോകുന്നതും ഇടപെടുന്നതുമായ ഭവനങ്ങളും ദേശങ്ങളും സാഹചര്യങ്ങളുമൊക്കെയും ആ കാണിച്ചു തന്ന നസ്രായനായ കർത്താവിന് വേണ്ടി തുറക്കപ്പെടുന്ന വാതിലുകളായി തീരട്ടെ. God bless you.